ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ മാങ്ങാക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചൊരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയായിട്ട് വരാമെന്ന്. അപ്പോൾ നമുക്ക് ഈ മാങ്ങ അച്ചാർ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, ഒരുപാട് ദിവസം കേടാകാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കേടാകാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മാങ്ങയൊക്കെ നന്നായിട്ട് കഴുകി ഉണക്കിയെടുക്കണം. ഒരു തുണി കൊണ്ട് നന്നായിട്ട് ഉണക്കിയെടുത്തിട്ട് വേണം നമ്മളതൊക്കെ അരിഞ്ഞെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നനഞ്ഞ സ്പൂണൊന്നും കൊണ്ട് നമ്മൾ അച്ചാറിലോട്ട് ഇട്ടെടുക്കരുത്. അപ്പോൾ ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസമൊക്കെ കേടാകാതെ ഇരിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മാങ്ങ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ മാങ്ങ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ നന്നായിട്ട് ഒരു തുണി കൊണ്ടൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമുക്കിത് നന്നായിട്ട് അരിഞ്ഞൊക്കെ എടുക്കാനായിട്ട്. ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകുമ്പോഴാണ് ഇത് പെട്ടെന്ന് കേടായി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് അധികം ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഞാൻ അച്ചാർ പൊടിയൊന്നുമല്ല എടുക്കുന്നത്, മുളക് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 3 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരുപാട് എരിവില്ലാത്ത മുളകാണ് കേട്ടോ. അപ്പോൾ ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുളക് പൊടി ഉപ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ കായമൊക്കെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ അച്ചാർ നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പും മുളക് പൊടിയും കായപ്പൊടിയൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മിക്സ് ചെയ്തെടുക്കുക ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നനഞ്ഞ സ്പൂണൊന്നും ഇട്ട് അത് ഇളക്കി കളയരുത്. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിലത് കേടാകുക തന്നെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അത്രയും ശ്രദ്ധിച്ച് വേണം നമ്മൾ ഈ മാങ്ങാച്ചാറൊക്കെ ഇടാനായിട്ട്. പെട്ടെന്ന് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ഒരുപാട് ദിവസം ഇരിക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ അംശം ഇല്ലാതിരിക്കാൻ നല്ലത്. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെപ്പോഴും അച്ചാറിടാനായിട്ട് നല്ലെണ്ണയാണ് എടുക്കുകയാണ് നല്ലത് കേട്ടോ. പിന്നെ നമ്മൾ വെജിറ്റബിൾ ഓയിലൊക്കെ എടുക്കാറുണ്ട്, എന്നാലും നല്ലെണ്ണയിൽ ഇതൊക്കെ മൂപ്പിച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഞാനിവിടെ കടുകിടാൻ മറന്നു കേട്ടോ. അപ്പം കടുകിടുന്നതിന് മുമ്പായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഞാൻ കുറച്ച് ഇഞ്ചി അരിഞ്ഞത് എടുത്താണ് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഈ ഇഞ്ചി ഒന്ന് ചതച്ചിട്ടിടാം കേട്ടോ. അപ്പം ഞാൻ മുഴുവനായിട്ടുള്ള വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. പക്ഷെ ഞാനിത് മുഴുവനായിട്ടിട്ട് നമുക്ക് ഇടയ്ക്ക് ഇതൊന്ന് കഴിക്കാൻ കിട്ടുന്നത് നല്ലതാണല്ലോ, ഇഞ്ചിയായാലും വെളുത്തുള്ളിയായാലും ഒക്കെ. അപ്പോൾ അച്ചാറിന് എപ്പോഴും നമുക്ക് മസ്റ്റായിട്ട് നമുക്ക് വെളുത്തുള്ളി ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റൊക്കെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ നല്ലെണ്ണയിൽ ഇത് വഴറ്റിയെടുക്കുമ്പോഴും നല്ല ഒരു മണവും ടേസ്റ്റുമാണ് കിട്ടും. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ നല്ലെണ്ണയിൽ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വരണം, എന്നാൽ കരിഞ്ഞും പോകരുത്. അപ്പം നമ്മളെപ്പോഴും ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് വേണം നമ്മളിതൊക്കെ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ മുളക് പൊടിയൊക്കെ അത് ഒഴിച്ചിരിക്കുന്ന മാങ്ങ നമുക്ക് വേഗത്തിൽ തന്നെ അച്ചാറിടാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് അങ്ങനെ സമയം വെക്കണോ ഒന്നുമില്ല, നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ അത് നന്നായിട്ടൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. മൂത്ത് വന്നാലാണ് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഫ്ലേവർ നമ്മുടെ ആ എണ്ണയിൽ പിടിച്ചിട്ട് അച്ചാറിനും ആ ടേസ്റ്റ് കിട്ടുകയുള്ളൂ കേട്ടോ. മൂക്കാതെ ഇട്ടാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും അത് നന്നായിട്ടത് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അത് മൂത്ത് വരണം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പിയൊക്കെ ഇഷ്ടമാകുമ്പോഴേക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ വീണ്ടും ഒരു സ്പൂണ് മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഒന്നല്ല 2 സ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പം ആ മുളക് പൊടി കൂടെ കരിഞ്ഞു പോകരുത്, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒട്ടും കരിഞ്ഞു പോകാതെ വേണം നമ്മൾ ആ മുളക് പൊടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കാനായിട്ട്. കരിഞ്ഞു പോയാലും നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അച്ചാർ തന്നെ അങ്ങ് ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോവും. ഒന്ന് മൂത്ത് വരട്ടെ. നമ്മളെന്തായാലും മുളക് പൊടിയൊക്കെ നേരത്തെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ 2 സ്പൂൺ, ഒരുപാട് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ചിലർ വേണമെങ്കിൽ നിങ്ങൾക്ക് അച്ചാർ പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ നന്നായിട്ടത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് തണുക്കണം കേട്ടോ. തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ കുറച്ച് വിനാഗിരി കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ അരക്കപ്പോളം വിനാഗിരി ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വറ്റി വരട്ടെ. ദേ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. തണുത്ത് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങ കഷ്ണങ്ങൾ അതിലോട്ട് ഇട്ട് കൊടുക്കാവൂ. ചൂടോടെ ഇട്ട് കൊടുക്കരുത്, അപ്പോൾ വെന്ത് പോകും. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാൻ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ അച്ചാർ റെഡിയായി കേട്ടോ. ഇനിയും ചേർക്കാനുണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അത് മുഴുവനും ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കായൊക്കെ ചേർത്താണല്ലോ. ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ച് കായൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് മുഴുവനും ഞാൻ ആ ചീനിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നു. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള അച്ചാറുണ്ട്. നമുക്ക് വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുത്തൂടെ. ഈ അരിയുന്ന താമസമേ ഉള്ളൂ നമുക്ക്. പിന്നെ ഒന്ന് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂക്കണം. അപ്പോൾ അത് നമ്മുടെ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അച്ചാറാണ്. അതുപോലെ തന്നെ ഇനി ഞാൻ എന്താ ചെയ്യുന്നത് അറിയാമോ, നമ്മുടെ വറ്റൽ മുളകില്ലേ, അതൊന്ന് ഒരു കാശ്മീരി മുളകാണ്, അതൊന്ന് വറുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താണ് അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല കൊഴുപ്പ് കിട്ടും. ഇനി ഞാൻ ഒരു സ്പൂൺ ഉലുവാപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് കായം കുറഞ്ഞു പോയതായിട്ട് എനിക്ക് തോന്നിയിട്ട് അപ്പോൾ ഞാൻ കുറച്ച് കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചാറിന് കായമാണല്ലോ ഏറ്റവും വേണ്ടത്. അപ്പോൾ കായവും എല്ലാം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കുറച്ചൊന്ന് ഒരു ടേസ്റ്റിനായിട്ട് ഒന്ന് കുറച്ച് നല്ലെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലെണ്ണയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ അച്ചാറുകൾ എപ്പോഴും നമ്മൾ നല്ലെണ്ണ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി കുറച്ച് ഉപ്പ് കുറഞ്ഞതായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്കിതെല്ലാം ചേർത്ത് കൊടുക്കണം.
അപ്പം ഉപ്പൊക്കെ കുറഞ്ഞിരുന്നാൽ നമുക്ക് വീണ്ടും ചേർക്കാമല്ലോ. കൂടിപ്പോയാൽ വീണ്ടും നമ്മൾ അതിലോട്ട് മുളക് പൊടിയൊക്കെ ചേർക്കേണ്ടതായിട്ട് വരും. അപ്പം ഉപ്പ് കുറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് എല്ലാം ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കുറച്ച് ഒരു മണിക്കൂറൊക്കെ നമുക്ക് വെച്ചതിന് ശേഷം നമുക്കൊരു കുപ്പിയിലോട്ട് ഇട്ട് കൊടുക്കാം. അത് നല്ല ഉണങ്ങിയ കുപ്പിയായിരിക്കണം, നനവുള്ള കുപ്പിയിലോട്ട് ഇട്ട് കളയരുത്. അപ്പോൾ ഇത് നമ്മുടെ അച്ചാർ നല്ല ടേസ്റ്റായിട്ടുള്ള നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം കേട്ടോ. ഒട്ടും നനവില്ലാതിരിക്കണം, എന്നാൽ മാത്രമാണ് നമ്മുടെ അച്ചാർ കേടാകാതെ ഇരിക്കുകയുള്ളൂ. പിന്നെ ഞാൻ കേടാകാതിരിക്കാനുള്ളൊരു ടിപ്പ് കൂടെ പറഞ്ഞുതരാം. നമ്മൾ കുറച്ച് നല്ലെണ്ണ ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിൽ കുറച്ച് കറിവേപ്പില ഇടുക. എന്നിട്ട് അത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ കുപ്പിയുടെ മുകളിലോട്ട് നമ്മളെടുത്ത് വെച്ചില്ലേ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നാൽ ഒരുപാട് ദിവസം ഇങ്ങനെ കേടാകാതെ ഇരിക്കും. കണ്ടോ, ഇതുപോലെ കിട്ടും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഒന്ന് നമ്മുടെ കറിവേപ്പില ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് നല്ലെണ്ണയാണ്, എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായോ? എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. ഞാൻ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.